Welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ വെച്ചിട്ടുള്ള മധുരക്കറിയാണ്, കൈതച്ചക്ക മധുരക്കറി. അപ്പോൾ അതുണ്ടാക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ അച്ഛനാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ അച്ഛൻ പറയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പറഞ്ഞു.
പൈനാപ്പിൾ ചെത്തുക. പൈനാപ്പിൾ ചെത്തിയിട്ട് അത് വൃത്തിയാക്കി ഇട്ട് വേണം കൊത്തി അരിയാനായിട്ട്.
ഓക്കെ, ഇത് നമ്മുടെ പൈനാപ്പിളാണ്.
ചെത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഉരയ്ക്കുന്ന സാധനം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കിവിടെ വീട്ടിൽ ഉരയ്ക്കുന്ന സാധനമില്ല.
ആ.
അതുകൊണ്ട് നമ്മൾ കൊത്തണത്.
കൊത്തണം. ഇത് കൊത്തി, ഇപ്പം നമ്മളതിൻ്റെ തൊലിയെല്ലാം നമ്മൾ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കൊത്തി അരിയാൻ പോവാണ്.
ഇതിൻ്റെ കൂഞ്ഞി അതിനകത്ത് കയറിയാലും കുഴപ്പമില്ല. അടുപ്പിട്ട് വേകുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ ചൊറിച്ചിലെന്ന് പറയുന്ന സാധനം ഇതുണ്ട്, അത് മാറും.
മാറും.
ഞാൻ കൊത്താൻ പോവാ.
ഓക്കെ.
ഈ ചെറിയ പൊടി കഷ്ണങ്ങളായിട്ട് വേണം വരാനായിട്ട്, വലുതാകാൻ പാടില്ല.
അപ്പോൾ വേവാൻ പാടായിരിക്കും അല്ലേ?
വേകാൻ പാടില്ല. അല്ലെങ്കിൽ ഇത് നമ്മൾ കൊത്തിയിട്ട് കഷ്ണം മുഴുത്തായിട്ട് വരുവാണെങ്കിൽ മിക്സിക്കകത്ത് ഒറ്റ അടിച്ച് അടിച്ചാൽ ഇത് ചെറുതായിട്ട് വരും.
ആ ഹാ ഹാ.
മറ്റേ നമ്മൾ സ്ലൈഡറെ നമ്മൾ ഉരയ്ക്കുക പതിവ്. നമ്മൾ പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത്
ആ, അതാകുമ്പോൾ പെട്ടെന്ന് ശരിയാക്കി കിട്ടും, സമയം ലാഭിക്കാം.
അല്ലെങ്കിൽ നമ്മൾ ഗ്രൈൻഡർ മെഷീനിൽ ഇത് പപ്പാതി മുറിച്ചിട്ട് തേങ്ങ തിരുമുന്ന പോലെ അങ്ങ് വെച്ചാലും നമുക്കത് വരും.
പാചകത്തിനൊക്കെ അങ്ങനെ ചെയ്യുന്നല്ലേ? അതപ്പോൾ ഒരു പൈനാപ്പിൾ അല്ലല്ലോ.
ഞങ്ങളുടെ പാചകത്തിന് പോകുമ്പോഴത്തേക്ക് ഞാനാണ് ഗ്രൈൻഡറെ ഈ പൈനാപ്പിൾ പിടിക്കുന്നത്. തേങ്ങ പിടിക്കുന്ന പോലെ തന്നെ പൈനാപ്പിൾ പിടിക്കും, വേറെ ആരും പിടിക്കാറില്ല.
ഉം. ഉം.
നമ്മൾ കൂടുതൽ തള്ളി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ തോടില്ലേ, ഈ തോട് അതിനകത്ത് വന്ന് വീഴും.
ഉം. അങ്ങനെ വീഴാൻ പാടില്ല.
വീഴാൻ പാടില്ല. അത് പിന്നെ നമ്മൾ പിറക്കി മാറ്റണം.
ഉം.
ഇതുപോലെ നമ്മൾ ഈ തോരന് കാബേജ് കൊത്തത്തില്ലേ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് നമ്മൾ കൊത്തിയെടുക്കും.
ഉം.
ഇത്
ഉം. കൊത്തി അരിയണം. പിന്നെ നീരോ, നീരോട് കൂടിയാണ് നമ്മളരിയുന്നത്.
നീരോടുകൂടി തന്നെയാണ്.
അപ്പം ഇങ്ങനെയാണ് അച്ഛൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അമ്മയ്ക്ക് അറിയാവുന്നതാണ്. അമ്മ ഇത് മാറി നിൽക്കുക ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട് കൊത്താനായിട്ട്.
അങ്ങനെയല്ല, എല്ലാരും അച്ഛൻ ചെയ്യുന്ന കാണണം കാണണം പറയുന്നുണ്ട്.
അതെ, അച്ഛൻ ചെയ്യുന്ന വീഡിയോ സൂപ്പർ.
അച്ഛനെ എന്നാ മാറ്റി നിർത്തുന്നേ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്.
അച്ഛൻ്റെ
ഞങ്ങൾക്ക് എന്നാന്ന് പറഞ്ഞാലും
ഇപ്പൊ അച്ഛനെ മാറ്റി എടുത്തില്ല, അച്ഛൻ തന്നെ ചെയ്യുമല്ലേ.
അതെ.
ഞങ്ങൾക്ക് അച്ഛൻ ചെയ്യുന്ന ഞങ്ങൾക്ക് ഇഷ്ടം. ഇത് കൊത്തുന്ന നിങ്ങൾ.
ഓക്കെ, കൊത്തി അച്ഛൻ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്.
പൈനാപ്പിൾ മൊത്തം ഞാൻ കൊത്തി കഴിഞ്ഞ് വെച്ചു. ഇനി അത് അടുപ്പേ വെക്കാൻ പോവാണ്. പൈനാപ്പിൾ വേവിക്കണം നല്ലപോലെ.
ഗ്യാസ് കത്തിച്ചു അച്ഛൻ.
ഗ്യാസ് കത്തിച്ച് ഞാൻ ചീനച്ചട്ടി അടുപ്പേ വെച്ചു.
ഒരു കുഞ്ഞ് അറിയണം ഞാൻ.
പൈനാപ്പിൾ ഞാൻ അടുപ്പ് ഇടുവാണ്.
എണ്ണയൊന്നും ഒഴിക്കണ്ട.
എണ്ണയൊന്നും വേണ്ട. അതിനകത്ത് വെള്ളം കൂടെ ചേർത്ത് അടുപ്പിട്ട് വേവിക്കാൻ പോവാ.
ഓക്കെ, വെള്ളം ചേർത്തു.
സ്വല്പം മഞ്ഞപ്പൊടി. സ്വല്പം പറഞ്ഞാൽ ഇതിന് കളർ കിട്ടാൻ വേണ്ടി നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കുന്നത്. ഇത്ര മഞ്ഞപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി.
ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തു.
മുളക് പൊടി. ഇത് എരിവുള്ള മുളക് പൊടിയാണ്.
ആ,
അതും ചേർത്തു.
നമ്മൾ ഉപ്പൂടെ ചേർത്ത് നമ്മൾ വേവിക്കും അത്.
പറ്റുള്ളൂ, പേരിന് മാത്രം ഇച്ചിരി ഉപ്പ്.
പേര് മാത്രം ഉപ്പ് കൂടെ ചേർത്തു. ഇത് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഇത് നല്ലപോലെ വേകണം.
ഓക്കെ, നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിന് പക്ഷേ മധുരക്കറി എന്ന് പറയുന്നതിനേക്കാട്ടിലും പറയുന്ന പേരെന്നാ വെച്ചാൽ
ഇതിൻ്റെ പേര് പച്ചടി.
പച്ചടി, പൈനാപ്പിൾ പച്ചടി. ചിലയിടത്ത് ഇതിനെ മധുരക്കറി എന്നും പറയും.
നമ്മുടെ ഈ മുന്തിരിങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മുന്തിരിങ്ങ ഇല്ല. നേരത്തെ പണ്ടത്തെ ആൾക്കാരൊക്കെ മുന്തിരിങ്ങ ഉണക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, മറ്റേ ഉണക്കമുന്തിരി അല്ല, അല്ലാത്ത മുന്തിരി.
ആ, ഉണക്കമില്ല, നമ്മുടെ ഈ കറുത്ത മുന്തിരിങ്ങ ഇല്ലേ, മുന്തിരിങ്ങ ഇടുമായിരുന്നു.
ആ, ഇടുമായിരുന്നു. ഉണ്ടെങ്കിൽ നമുക്കതും ഇടാം, ഇല്ലെങ്കിൽ ഇല്ല.
നമുക്കില്ലല്ലോ.
നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പൈനാപ്പിൾ മാത്രമേ അതിനകത്ത് ഇടുന്നുള്ളൂ. ഏത്തക്കായും പൈനാപ്പിളും കൂടാണ് പച്ചടി വെക്കുന്നത്.
ആ, നമുക്ക് ഉരയ്ക്കുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സിക്കകത്തൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, ഒറ്റടി.
അച്ഛൻ ഏത്തക്ക നമുക്കുണ്ട്, അടിച്ചെടുക്കണം ഒറ്റയടിക്ക് മിക്സിക്കകത്ത്. നമ്മുടെ
ഞാൻ ഏത്തക്കായുടെ കാര്യം വിട്ടുപോയിട്ടാണ് ഏത്തക്കാട് കൊത്തിയാണ് ഈ പൈനാപ്പിളും ഏത്തക്കാടാണ് അരിയുന്നത് മധുരക്കറിക്ക്.
അപ്പോൾ നമുക്ക് ഏത്തക്ക നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഇതിനകത്ത് ചേർത്തു.
ഒന്നടിച്ച് നമുക്ക് മറ്റേ ചിരണ്ടാനുള്ള പാത്രം ഇല്ലല്ലോ, അതുകൊണ്ട്
ഇല്ല,
ഞങ്ങൾ മേടിക്കുവേ ചെല്ലാനുള്ള സാധനമൊക്കെ ഞാൻ മേടിക്കും.
ഞങ്ങൾ
ഏത്തക്ക ഒന്ന് കൊത്തിയിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചു.
ആരടാ മിയാ വെക്കുന്നത്?
മിക്സിക്കകത്തിട്ട് അടിച്ചു. ഇനി നന്നായി വെന്ത് വരട്ടെ.
ഇനി ഇത് രണ്ടും കൂടെ വേകണം. അത് വെന്ത് വെള്ളം പറ്റും.
വെള്ളം പറ്റി കഴിയുമ്പോഴാണ് ബാക്കി.
വെള്ളം പറ്റി കഴിയുമ്പോഴാണ് ബാക്കി ഭാഗങ്ങളെ ഞാൻ പിന്നീട് കാണിക്കാം.
അപ്പോൾ വേണ്ട, നമ്മൾ ഇതിലേക്ക് വേണ്ട തേങ്ങ അരയ്ക്കുവാണ്. തേങ്ങ മാത്രമാണ് അരയ്ക്കുന്നത് അല്ലേ അമ്മ?
തേങ്ങ മാത്രമല്ല, ഞാൻ കൊച്ചിനെ ഉറക്കാൻ പോയ കാരണം ഇവിടെ ഇവരെന്നാക്കെ എടുത്തൊന്നൊന്നും എനിക്കറിയത്തില്ല. എന്നെ ഇവർ ഉൾപ്പെടുത്തി.
പൈനാപ്പിളും ഏത്തക്കായും കൂടെ കൊത്തി അരിഞ്ഞ് അടുപ്പയിട്ട് വേവിച്ചു. ഇപ്പഴേ മഞ്ഞപ്പൊടി മുളക് ഇത് ചേർത്തു.
അമ്മ അരയ്ക്കുന്നു, അച്ഛൻ ഇളക്കുന്നു.
ഇത് കുറുകും. വെള്ളം പറ്റി ഇത് കുറുകി ഉടഞ്ഞ്, ഉടഞ്ഞ് കഷ്ണം വേവും.
ഇപ്പം തിളച്ചു അല്ലേ? ഇപ്പം തിളച്ച് തിള.
ഇല്ല, പൈനാപ്പിൾ വേകാൻ സ്വല്പം താമസമുണ്ട്. അത് പയ്യെ വെന്ത് വരത്തുള്ളൂ. ഏത് സാധനം ഏത്തക്കയാണെങ്കിലും വേകാൻ വേണ്ടി താമസം ഉണ്ടാവും.
ഇനിയിപ്പോൾ തേങ്ങ അരച്ചത് അരപ്പ് മതിയോ എന്നുള്ളത് അച്ഛൻ നോക്കാൻ പോവാണ്.
ആ മതി.
മതിയോ?
ഓക്കെ, അപ്പോൾ നല്ലപോലെ അരയണമെന്നാണ് പറഞ്ഞത്. നല്ലപോലെ അരഞ്ഞല്ലേ അമ്മ?
നല്ല സൂപ്പറായിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്.
അതെ, അരച്ചെടുത്തിട്ടുണ്ട് അമ്മ. അമ്മയാണ് തേങ്ങ അരച്ചത്.
സൂപ്പറായിട്ട് അരച്ചിട്ടുണ്ട്.
അതെ, എനിക്ക് അരയ്ക്കാനുള്ള ധൈര്യമില്ലായിരുന്നു.
നീ
കാരണം അരിഞ്ഞത് ഇങ്ങനും കുറച്ച് മാറിപ്പോയ കറിയുടെ ഇതിൽ വ്യത്യാസം വന്നാലൊന്നൊരു ഭയം.
അവളെ കൊല്ലും.
അതെ, അതുകൊണ്ട് അമ്മ അരിച്ചുകൂട്ടിയെന്ന് വെച്ചു.
ഞാൻ എൻ്റെ പണി ചെയ്തു.
അതെ, ഇനിയിപ്പോൾ ബാക്കി അച്ഛൻ്റെ കയ്യിലാണ്.
ബാക്കി എല്ലാം അച്ഛനാണ്. ആളിങ്ങനെ ഇരുന്നാലും ആള് ജഗ ജില്ല കില്ലാടിയാ കേട്ടോ.
ഈ കഷ്ണം വേകണം നമ്മുടെ
അതെ, കഥ തോർത്തൊക്കെ കെട്ടി.
നമ്മുടെ കഷ്ണം വേകണം.
അതെ.
ഏത്തക്കായും പൈനാപ്പിളും വെന്ത് വെള്ളം പറ്റി ഒരു കുറുകി കഴിയുമ്പോൾ നമ്മൾ വാങ്ങി വെക്കും.
ഞങ്ങൾ ഓണത്തിനൊരു പരിപാടി ഉണ്ട്.
വാങ്ങി വെച്ച്
അതെ
അച്ഛാ, ഞാൻ ഉണ്ടാക്കിയ ഒരു ബോണ്ട തിന്നെ.
എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ ഒരു ബോണ്ട, ഈ ഇടയ്ക്ക് എൻ്റെ ഭാര്യ ഉണ്ടാക്കിയൊരു ബോണ്ട എനിക്ക് കഴിക്കാൻ തന്നേക്കുവാ.
അതെ, എങ്ങനെയുണ്ട് അച്ഛൻ?
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ, നല്ലതാണെങ്കിൽ പറയാം, അഭിപ്രായം പറയാം.
ആ,
സൂപ്പർ ബോണ്ട, അടിപൊളി.
അടിപൊളി.
എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച സാധനമാണിത്. ഞാനത് പാതി കഴിച്ചു.
അച്ഛന് വേണ്ടി, എൻ്റെ മോന് വേണ്ടി, അച്ഛന് വേണ്ടി ഏത്തക്കാപ്പം ഉണ്ടാക്കിയേക്കുന്നത്. എന്നാ തന്നെ ഞങ്ങൾ കുറ്റം പറയും. ഞാനാ കൂടുതൽ കുറ്റം പറയാം, പക്ഷെ ഇതിനകത്തില്ല.
എനിക്ക് നാളെ ചാച്ചൻ വരുമ്പോഴത്തേക്ക് എന്നെ എൻ്റെ ഒരു കളിയാക്കും.
എന്താ മധുരക്കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു?
എൻ്റെ കൂട്ടുകാരെല്ലാം ഈ സൗകുടുംബത്തിലുണ്ടോ വന്ന് കയറി.
ആണോ? അതെല്ലാവരും നമ്മുടെ സകുടുംബമാണ്.
ആ, എല്ലാവരും കയറി.
അതെ.
പൈനാപ്പിൾ നമുക്ക് പഴുപ്പ് കുറവായിരുന്നു.
ആ,
അത് കാരണം നമ്മളത് സ്വല്പം നല്ലപോലെ വേവിച്ചെടുക്കണം.
എന്നെങ്കിലേ പറ്റത്തുള്ളൂ.
ആ,
ഇച്ചിരി സമയം എടുക്കുന്ന പ്രൊസീജിയറാണിത്.
ഇപ്പം എന്നറിയാം, ഇപ്പം പൈനാപ്പിൾ ഭയങ്കര വിലയല്ലേ, 55 രൂപ വിലയാണ് ഒരു കിലോയ്ക്ക്.
ഓ,
അത് കാരണം
ഈ ചെക്കൻ ഉറക്കമൊന്നുമില്ലേ?
നമുക്ക് ഒരു ഇട പരുവത്തിലാണ് കിട്ടിയേ പഴുത്ത്.
ആ, തീരെ പഴുത്തിട്ടുമില്ല അല്ലേ? നല്ലപോലെ പഴുത്തിട്ടുമില്ല, എന്നാൽ തീരെ പച്ചയല്ല.
ആ ഉം. ആ
ആ ഒരു ഇതിലാണ് കിട്ടിയത്.
ഉം.
അപ്പോൾ ഇത് ഇച്ചിരി സമയം എടുക്കുന്ന പ്രൊസീജിയറാണ് ഈ ഒരു വെന്ത് കുറുകണമെന്നുള്ളത്.
ഉം. ഉം.
ഇത് ഫുള്ള് നമുക്ക് വെന്ത് കുറുകിയിട്ട് അല്ലേ അച്ഛാ, കുറുകിയിട്ട് അടുത്ത പരിപാടി കാണിക്കാം.
ഉം. ഉം. അതിലേക്ക് ഞാൻ ശർക്കര അരിഞ്ഞിടുക. ശർക്കര ഇടാൻ പഞ്ചസാരയൊക്കെ ഇടുന്ന ടേസ്റ്റ് എപ്പോഴും ശർക്കരയാണ്.
അതെ, ശർക്കരയ്ക്കാണ് ടേസ്റ്റ്. ഇത് വേകുന്നതേ ഉള്ളൂ, പക്ഷെ എന്നാലും നമ്മൾ അല്ലേ
ആ, അപ്പം അത്രയും നമ്മുടെ ആ മധുരക്കറിക്കകത്ത് വെക്കുന്നത് വെച്ചാൽ പൈനാപ്പിളയിലും ഏത്തക്കായിലും ഒക്കെ അത് മധുരമുള്ളതാണ് എങ്കിൽ പോലും അതേ മധുരം പിടിക്കണം.
പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്.
അതിന് ഇപ്പം നമ്മൾ ശർക്കര ഇടുക.
അല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ഇട്ടാലും മതി അല്ലേ? ശർക്കര ഇല്ലാത്തവരെ
പഞ്ചസാര ഇടുന്ന ചില ആൾക്കാർക്ക് പറ്റത്തില്ലല്ലോ, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്.
ഷുഗർ. ആ, അപ്പം അതുകൊണ്ട് നമ്മൾ ശർക്കര ചേർക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ ശർക്കര ഇടുന്നത്.
ഓക്കെ, പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം. അപ്പം നമ്മൾ ശർക്കര അരിഞ്ഞിട്ട് ചെറിയ ശർക്കര ആയിട്ടോ
ശർക്കര അരിഞ്ഞിട്ടു. അപ്പം ഈ ശർക്കര ഇത് മൊത്തം മൊത്തം അതേ പിടിക്കും.
ഇതിൽ പിടിക്കണം.
തിളച്ച് കഴിയുമ്പോൾ എന്നിട്ട് എല്ലാം ഉരുകത്തുള്ളൂ.
ആ,
അപ്പോൾ ഉരുകി അത് പിടിക്കും.
നമ്മളിത് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കുവാണ്.
നമ്മൾ പായസം വെക്കുന്ന ഒരേ രീതി തന്നെ ഇത്.
പായസം നീട്ടിയിരിക്കുന്നത് കുറുകിയിരിക്കുന്നേ ഉള്ളൂ.
അതും പായസത്തിന് മധുരമാണ്. ഇത്
മറ്റൊരു മധുരം.
മറ്റൊരു മധുരക്കറി.
പക്ഷേ സദ്യയുടെ കൂടെ കൂട്ടാൻ വലിയ അല്ലേ, നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ സാധാരണ പൈനാപ്പിൾ അല്ലാതെ കഴിക്കത്തില്ല കേട്ടോ. എനിക്ക് പൈനാപ്പിൾ ഇതുപോലെ മധുരക്കറിയൊക്കെ ഒഴിച്ചാൽ ഇഷ്ടം.
നമ്മൾ ഇടുന്നത് പൈനാപ്പിളും മധുരക്കറിയും പിന്നെ ഏത്തക്കായും കൂടിയാ. മധുരക്കറിക്ക് അങ്ങനെ ഇടുന്നത്.
ആ, പക്ഷെ പറയുമ്പോൾ പൈനാപ്പിൾ പച്ചടി എന്ന് പറയുകയും ചെയ്യും.
ആ,
ഏത്തക്കയ്ക്ക് ഒരു റോളും ഇല്ല. പാവം ഏത്തക്ക.
നമ്മൾ വേവിച്ച് ഏത്തക്കായും പൈനാപ്പിളും കൂടി നമ്മൾ വേറൊരു പാത്രത്തിൽ പകർത്തുക.
അതെ, ചൂടാറി ഏകദേശം.
ചൂടാ, ആ ആറിയില്ല, അത് ചൂടായാലും നമുക്ക് കുഴപ്പമില്ല.
ആറിന്ന് പറയാൻ പറ്റില്ല, ചൂടുണ്ട് എന്നാലും. ആ, തൈരല്ലാത്തത് കൊണ്ട് പ്രശ്നമില്ല.
ആ, നമ്മൾ നല്ലപോലെ വെണ്ണ പോലെ അരഞ്ഞ
വെണ്ണ പോലെ അരച്ച തേങ്ങ
തേങ്ങ ഇതിൽ ചേർക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കണം നമ്മൾ.
യോജിപ്പിച്ചെടുക്കണം. ആ ഇളക്കുന്നതിൻ്റെ താളം കണ്ടോ ഗൈസ്? ഒരു പാചകക്കാരനെ എങ്ങനെ സാധിക്കുള്ളൂ അല്ലേ അമ്മ? ഒരു പാചകക്കാരനെ എങ്ങനെ സാധിക്കത്തുള്ളൂ?
ഇപ്പം എല്ലാം കൂടെ
ആ, ഇവിടെ ഒരാള് അച്ഛൻ ഇളക്കുന്നു, ഇവിടെ ഒരാള്
ഇതെല്ലാം കൂടെ തേങ്ങായും ഇതുമെല്ലാം കൂടെ നമ്മൾ കൂട്ടി യോജിപ്പിച്ചു.
ആ
ഇത് നമ്മൾ താളിക്കണം, ഒന്ന് കടുക് താളിക്കണം.
താളിക്കണം, കടുക് താളിക്കണം. ഇത് കാണുന്നുണ്ടോ ഗൈസ്? ഇവിടെ കഷ്ടപ്പെട്ട അച്ഛൻ മധുരക്കറി പച്ചടി ഉണ്ടാക്കുമ്പോൾ അമ്മ പൈനാപ്പിൾ അരിഞ്ഞതിൻ്റെ ബാക്കി വന്ന കൂഞ്ഞി കണ്ടോ നിങ്ങൾ? കണ്ടോ, കൂഞ്ഞി കഴിക്കുവാണ്.
അത് സാരമില്ല, അതൊക്കെ തിന്നാം, തിന്നുന്നോണ്ട് കുഴപ്പമില്ല.
മധുരം ഉണ്ടോ അമ്മ?
കരിയാപ്പില മുളക് എടുത്തു.
മതിയില്ലേ?
ഒത്തിരി ഒഴിക്കേണ്ട ആവശ്യമില്ല, വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്.
അതെ, വെളിച്ചെണ്ണയ്ക്ക് വിലയില്ല.
അച്ഛാ, വെളിച്ചെണ്ണയ്ക്ക് വിലയാണേ ഒരുപാട്, കമ്മത്തരുതേ. അല്ലാ തന്നെ നമ്മൾ തേങ്ങ ചേർക്കെന്ന് പറഞ്ഞോണ്ട് പണക്കാരാന്നാ വിചാരിച്ചേക്കുന്നത്. നമ്മൾ ചേർക്കുന്നതിന് നമുക്കല്ലേ അറിയത്തുള്ളൂ.
വെളിച്ചെണ്ണ ഒരുമാതിരി മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ഇടേണ്ടത് പത്തലമുളകാണ്, കടുകല്ല, പത്തലമുളക്.
കടുകല്ലേ? ആ, ഓക്കെ ഓക്കെ,
4 പത്തലമുളക് രണ്ടായിട്ട് മുറിച്ചിടുക. കണ്ടോണോ?
ഉണ്ടോ?
8 പീസ്.
ഓക്കെ, രണ്ടായിട്ട് മുറിച്ചിട്ടു.
ഒരു ശകലം കടുക്,
പൊടിക്കുക.
ആ ഒരു അര ടീസ്പൂൺ
അതെ, ഓക്കെ, കടുകിട്ടു.
കടുക് പൊട്ടിയല്ലോ.
അതെ, ഓ അടാ, ഇനി ഒന്നില്ലെങ്കിൽ മോന്തയ്ക്കിരിക്കും. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക്
അതിലേക്ക് നമ്മൾ സ്വല്പം ഒരു 2 തരം കരിയാപ്പില ഊരിയിടണം.
ഊരിയിടണം. ഓക്കെ, കരിവേപ്പില ഊരി ഇട്ടു. ഓക്കെ, ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുക അല്ലേ അച്ഛാ?
എന്നിട്ട് നമ്മൾ സ്വല്പം കൂടെ തീ കുറയ്ക്കുവാണേ.
ഫുൾ തീ കുറച്ചു.
ആ, നമ്മൾ ഈ ചേർത്ത് വെച്ച സാധനമില്ലേ, പൈനാപ്പിള്, ഏത്തക്ക, തേങ്ങ എല്ലാം കൂടെ ചേർത്ത് വെച്ച സാധനം ഇതിലേക്ക് നമ്മൾ ഒഴിക്കുവാണേ.
ആ മിശ്രിതം ധൈര്യ ധൈര്യമായി ചേർക്കുകയാണ്. ഉപ്പ് ചേർത്ത മിശ്രിതം അതിലേക്ക് താളിച്ചതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ്.
കൂടി ചേർക്കുക.
ഗൈസ്, ഒരു മണമൊക്കെ വരുന്നുണ്ട് ഗൈസ്, അടിപൊളി മണമാണ്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ചെറിയ തീയിലേ വെക്കാവുള്ളൂ ഇത് ഇനി, കാരണം നമ്മൾ ശർക്കരയൊക്കെ ചേർത്തല്ലേ, അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിൽ ഇത് തിളയ്ക്കണം.
ആ അതെ അതെ.
തിളച്ചെങ്കിലേ ഇതിൻ്റെ സ്വല്പം വെള്ളമൊക്കെ പറ്റി മധുരവും വന്ന് എല്ലാം റെഡിയായിട്ട് ഇത് മൊത്തം കൂട്ടാറുണ്ട്. ഇത് നുരി നുരിയായിട്ട് നടുക്കൂടെ നുരി നുരിയായിട്ട് നമ്മൾ പൊട്ടിത്തെറിക്കും ദേഹത്തോട്ട്.
ആ
അപ്പോഴാണ് അതിൻ്റെ വെള്ളം പറ്റുന്നത് നമ്മൾ അറിയുന്നത്. ഇപ്പം തേങ്ങയുടെ വെള്ളം കൂടെ പറ്റണം. തേങ്ങയുടെ വെള്ളം കൂടെ പറ്റി കഴിയുമ്പോൾ നമ്മൾ ഒരു ഇലയെ വെച്ചാൽ അത് ഇലയെ നടുക്ക് അതിരിക്കും, അങ്ങോട്ടും ഒഴുകത്തില്ല ഇങ്ങോട്ടും ഒഴുകത്തില്ല, ഒഴുകാൻ പാടില്ല.
ആ ഒഴുകാൻ പാടില്ല, അതാണ് പാകം.
ആ, അതാണ് പാകം.
പിന്നെ ഇത് കുറുകി ശരിയാക്കണം.
എൻ്റെ ആശാൻ പറഞ്ഞതെന്നാണ്. അതെ, ഞാനും കുറച്ച് നാൾ ഗൾഫിലൊക്കെ പോയതാണ്.
നല്ല ഒന്നാന്തരമായിട്ട് വെക്കും.
ഞാൻ യമനിലുണ്ടായിരുന്നു, ഖത്തറിലുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ നിന്നെല്ലാം തിരിച്ചു പോന്നു. എന്നിട്ടാണ് നമ്മൾ
അവിടെ എൻ്റെ ഈ വലത്തെ ഷോൾഡർ ഊരി പോകുമായിരുന്നു. അത് കാരണം എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നതാണ്.
ഇപ്പോഴും ഈടെ ഊരി പോയി അല്ലേ അച്ഛാ? അത് കഴിഞ്ഞിട്ട് ഇപ്പം അച്ഛൻ അധികം ഒന്നും പോകുന്നില്ല.
ഈ കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഊരിപ്പോയി. അപ്പം ഞാൻ ലോട്ടറി കച്ചവടമാണ് ചെയ്യുന്നത്. അപ്പം
നേരത്തെ അച്ഛൻ എരുമേലിയിൽ കിണറിൻ്റെ കോൺട്രാക്ട് പണി വഴിയായിരുന്നു, അത് നിർത്തി. എന്നിട്ട് ഇപ്പം നമ്മൾ
എൻ്റെ മരുമോള് പറഞ്ഞു ഇത് ചെയ്യണം എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയാണ് ഇതിന് ബ്ലോഗ് ചെയ്യുന്നത്. അവളും പറഞ്ഞു അച്ഛനിത് ചെയ്തു തരാമെങ്കിൽ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നേ ഉള്ളൂ.
അതെ അതെ, അച്ഛനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അച്ഛൻ എത്രയോ പേരാ തിരക്കുന്നതെന്ന് അറിയാമോ? എൻ്റെ തിളച്ച് വരികയാണ് കേട്ടോ, എല്ലാം കുമ്പള പൊടി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്, നല്ല മഴ. മധുരക്കറി കൂട്ടി വൈകിട്ട് ചോറുണ്ണണം.
ഈ പുറത്തെ വെള്ളമില്ലേ, ഈ വെള്ളം പറ്റണം പുറത്തെ.
ഓ, വെള്ളം വറ്റി നല്ലപോലെ കുറുകി വരട്ടെ. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണമെന്നാണ് അച്ഛൻ പറയുന്നത്, നല്ലതുപോലെ കുറുകി വരണമെന്ന്. അല്ല
ഒരു സ്വല്പം വെള്ളം മുന്നോട്ട് നിർത്തി നമ്മൾ വാങ്ങി വെച്ചാലും ഇത് തേങ്ങയുടെ വെള്ളം 10 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് തേങ്ങയുടെ അത് പറ്റും.
ആ ഇരുന്ന് വരും. ആ ഓ, ഇനി നമുക്ക് ഫൈനൽ ലുക്കിലേക്ക് പോകാം.
മറ്റേത് കുറുകിയിരിക്കുന്നല്ലോ. ഞങ്ങൾ നിർത്തുവാണ്.
നമ്മുടെ മധുരക്കറി പൂർണ്ണമായി റെഡിയായി.
ഇങ്ങോട്ട് കാണിക്കേ.
ചേട്ടാ, മധുരക്കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട്
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു.
ഓക്കെ, ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് രുചി നോക്കാം. അമ്മയെ വിളിക്കാൻ ടേസ്റ്റ് നോക്കാൻ.
ചൂടാ നോക്കുക.
ഞാനൊന്ന് മയങ്ങിപ്പോയി.
മധുരക്കറി കൊള്ളാവോ എന്ന് നോക്കാൻ അമ്മയാണ് വരുന്നത്. അമ്മ മയങ്ങിപ്പോയി, ഉറക്കത്തിലായിരുന്നു.
കൊച്ചു ഉറങ്ങിയപ്പോൾ അവരോട് വെച്ച് കടന്നങ്ങ് വെച്ച് വെളുപ്പിന് എഴുന്നേക്കുന്നതല്ലേ.
മധുരക്കറിക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കുക.
മഴ പെയ്യുന്നുണ്ട് പുറത്ത് നല്ലപോലെ.
മോൻ തമ്പ്രാൻ പറഞ്ഞേക്കുന്നു മധുരക്കറിക്ക് ടേസ്റ്റ് ഉണ്ടോന്ന്.
തമ്പ്രാൻ പറയുകയാണ്, പറഞ്ഞോളൂ.
മധുരക്കറിക്ക് ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കുക. തമ്പുരാട്ടിയോട് പറഞ്ഞു.
തമ്പുരാന്റെ തമ്പുരാട്ടി നോക്കുകയാണ്.
തമ്പുരാട്ടിയാണല്ലോ എപ്പോഴും ബ്ലോഗ് ചെയ്യുന്നത്. ഇത് തമ്പ്രാൻ എന്ന് പറഞ്ഞേ ഉള്ളൂ.
അതെ അതെ, അടിപൊളിയല്ലേ അമ്മ?
സൂപ്പർ
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരു മുന്തിരിങ്ങാടി ഒരു ചെറിയ കുറവുണ്ട്.
ഞാനത് പറഞ്ഞാലല്ലോ, മുന്തിരി നമ്മൾ ഇട്ടില്ലെന്ന് പറഞ്ഞല്ലോ.
ആ, നമ്മളിപ്പോ വീട്ടിൽ വെക്കണ്ടല്ലേ.
പിന്നെയും പിന്നെയും ടേസ്റ്റ് നോക്കുവാണ്.
നീ നോക്കിയോ?
ഞാൻ നോക്കി.
സൂപ്പറാണേ.
ക്ഷയിക്കാണ്ട് തന്നു പെണ്ണുമ്പളെ. ഇനി മുറിയോട്ട് കയറുമ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടിയാണെന്ന് അറിയത്തില്ല.
അപ്പോൾ
നല്ല ഉഗ്രം കറിയാണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കറി വല്ലതും വേണം വെക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ആ ചേട്ടനെ അങ്ങോട്ട് അയച്ചേക്കാം, കറി വെച്ച് തരും.
അച്ഛനെ വിളിച്ചാൽ മതി.
എല്ലാ കറിയും നല്ല സൂപ്പറായിട്ട് വെക്കും. സൂപ്പർ കുക്കാണ്.
അപ്പോൾ നമ്മുടെ മധുരക്കറി റെഡി ആയിട്ടുണ്ട്.
റെഡി.
അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം അല്ലേ അച്ഛാ?
ആ.
എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം.
ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ. ഓ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. അതാണ് ഞങ്ങൾ വീണ്ടും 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 വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ എല്ലാവർക്കും ചാച്ചാ.